പടം ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അപ്പൊ പറ്റുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടും നിങ്ങളുടെ അയൽവക്കാരോടും പിന്നെ നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഒന്ന് സിനിമയെ പറ്റി പറയണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാത്രം ഒന്ന്. Thank you, thank you. നമ്മുടെ ഫുൾ ടീമുണ്ട്. ഇതാണ് ഇദ്ദേഹമാണ് സംവിധായകൻ ഫെബി ജോർജ്. നമ്മുടെ രണ്ട് റൈറ്റേഴ്സ് ജോമോനും ജിൻഡോയും. വൈശാഖിനെ പിന്നെ അറിയാലോ. ഹീറോയിൻ സനൂപ് തോമസ്, ഇവർ രണ്ടുപേരാണ് പ്രൊഡ്യൂസേഴ്സ്. മോള് ശ്രീലക്ഷ്മി, ക്യാമറാമാൻ അജയ് ഫ്രാൻസിസ്, ജാവി ചെമ്പാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. അപ്പം അധികം സമയം സംസാരിക്കുന്നില്ല. ഏഹ് അപർണ രണ്ട് വാക്ക്.
ഒരു കുഞ്ഞു സിനിമയാണ്, ആഹ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആഹ് ഞാൻ ഒരു ചെറിയ വേഷമാണ് ചെയ്തത്, പക്ഷെ എങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കഥയാണ് അത്. നിങ്ങൾക്കും ആഹ് അവസാനമായപ്പോ എല്ലാവരും സൈലന്റ് ആയിരുന്നപ്പോ നമുക്ക് ഫീൽ ചെയ്തു അത് നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ആഹ് എല്ലാവരോടും പറയാ. ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയാണെന്ന് ഇപ്പൊ മനസ്സിലായി കാണും. അപ്പൊ വീട്ടിലുള്ള എല്ലാരെയും കൊണ്ട് ഒന്നുകൂടെ അമ്മമാരെയും എല്ലാവരെയും കൊണ്ടുവന്ന് കാണിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാ സപ്പോർട്ടും വേണം. Thank you so much.
Producers, thank you, thank you.
Thank you.
Dinesh ചേട്ടാ. അതെ അതെ അതെ. മൂന്നുപേര് കഴിച്ചു, എനിക്ക് കിട്ടിയില്ല. ആ മിഠായി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അടുത്തൊരു സൂപ്പർ ഹിറ്റ് ഉടനെ കൊടുത്തേനെ. അതെ.
പറഞ്ഞേക്കാം, പറഞ്ഞേക്കാം.
അതെ അതെ.
ആൾക്ക് പനിയായോണ്ടാണ് ആള് വരാൻ പറ്റാൻ. സണ്ണി വെയിന് പനിയാണ്.
പനിയാണ്.
Thank you, thank you,
Okay, thank you.
thank you all, thank you all.
അല്ലേ പറഞ്ഞു നിങ്ങൾക്ക് ആൾ വാച്ചബിളാണ്. തിയേറ്ററിൽ കണ്ടോ, കോമഡിയാണ്, ഫാന്റസി ഉണ്ട്, എല്ലാം ഉണ്ട്. സൈജു കുറുപ്പ് സണ്ണി വെയിൻ പൊളിച്ചടിക്കുന്നു. സണ്ണി വേറെ ലെവലായിട്ടുണ്ട്, ദൈവമായിട്ട് പൊളിച്ചടിക്കുന്നുണ്ട്. നല്ല സൂപ്പർ പടം.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
നല്ല മനോഹരമായ ഒരു പടം.
പടം ചേട്ടൻ അഭിനയിച്ചിട്ടുണ്ടോ?
സുന്ദരം. ഞാനൊരു
അഭിനയിച്ചിട്ടുണ്ട്.
എന്റെ ഇതുകൊണ്ട് പറയുന്നതല്ല, തുടങ്ങി തീരുന്നത് വരെ മനോഹരം. സന്തോഷത്തിൻ്റെ കണ്ണീര് വന്നു. എന്റെ ജസ്റ്റ് അല്ല, കോമഡി ആണെങ്കിൽ തന്നെ നല്ല രീതിയിൽ എങ്ങനെ പടം പോകുന്നു കൊണ്ടുവരുന്നുണ്ട്.
കോമഡി കോമഡി ഫാന്റസി മൂവിയാ അല്ലേ?
അത്രയ്ക്ക്
രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഫീൽ ചെയ്തു. ഫാൻറ്റസിയാണ് എല്ലാം കൂടി.
ചേട്ടൻ ആ ക്യാരക്ടർ ചെയ്തപ്പോ എന്തായിരുന്നു?
എൻ്റെ ക്യാരക്ടർ ചെയ്തു. പക്ഷേ എനിക്കൊരു സീൻ കൂടി ഉണ്ടായിരുന്നു. അത് കുറെ കൂടി ഇമോഷണലായിട്ടുള്ള സംഭവം കഴിഞ്ഞ
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്? തിയേറ്റർ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്?
ആ, നല്ലതായിരുന്നു. ജൂൺ I mean ഇന്ന് റിലീസ് ആയിട്ടുണ്ട്. എല്ലാവരും പോയി തന്നെ പോയി മൂവി കാണും.
ആ ഒരു ക്യാരക്ടർ പ്ലേ ചെയ്തപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ആ ലാസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്കും എല്ലാവരും ഭയങ്കര സൈലന്റ് ആയി. ഏ, എനിക്ക് പേഴ്സണലി തോന്നുന്നതാണ് എല്ലാവർക്കും വർക്കായി തോന്നുന്നു. ഫാമിലി മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടപ്പെട്ടോ? അവളുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടോ? സൈജു ചേട്ടൻ്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഫാമിലി മൂവിയാ.
നല്ലതായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഏട്ടാ സിനിമ?
നല്ല പടം, നല്ല ഫീൽ ഗുഡ് പടം.
എങ്ങനെയുണ്ടായിരുന്നു?
പടം അടിപൊളിയാണ്, നല്ല രസമായിട്ടുണ്ട്, ഫുൾ എൻഗേജ്ഡ് ആണ്. എന്താ പറയാ, ലാസ്റ്റ് ക്ലൈമാക്സും നന്നായിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടമായി, എല്ലാവരുടെ ആക്ടിങ്ങും അടിപൊളിയാണ്.
ഫാമിലി മൂവിയാ അല്ലേ? Feel good movie.
എങ്ങനെയുണ്ട് സിനിമ? ഫാമിലി ഓഡിയൻസിന് പറ്റിയ സിനിമ. എങ്ങനെയുണ്ട് കുറുപ്പിന്റെ ആക്ടിങ് ഒക്കെ?
സൈജു കുറുപ്പ് അടിപൊളി. സൈജു കുറുപ്പ് മാത്രമല്ല, എല്ലാവരും സൂപ്പർ സിനിമ. തിയേറ്ററിൽ പോയി എല്ലാവരും കാണണം.
ദൈവം എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് ഇതിൽ സണ്ണി വെയിന്റെ ആ ഫേസിലൂടെ പിന്നെ ഡയറക്ടർ ഫെബി ജോർജ്, പിന്നെ സൈജു കുറുപ്പ് ഇതിൽ അഭിനയിച്ച ഓരോ കഥകൾ. ഇതിൽ ചെറുപ്പക്കാരും കാണേണ്ട കഥയാണ് ഈ സിനിമ. കൂടാതെ കുടുംബം വന്ന് കാണേണ്ടത് നല്ലൊരു ഇമോഷണൽ, നല്ലൊരു സസ്പെൻസ് ഉണ്ട്, നല്ലൊരു ചിത്രം. ആ പേര് പോലെ തന്നെ നല്ല അടിപൊളി പടം, സൂപ്പർ.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഞാൻ ഇതിന്റെ റൈറ്റർ, ഞാൻ പൊക്കി പറഞ്ഞ മോശമാവില്ലേ.
അതെ,
എനിക്ക് പേഴ്സണലി ഭയങ്കര വർക്കായി. എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ കരയുന്നുണ്ടായിരുന്നു ഇമോഷണലായിട്ട്.
കുറെ കാത്തിരുന്നാണ് ഈ ചിത്രം.
അയ്യോ, ഒരുപാട് ഒരുപാട് കാത്തിരുന്നു ഞാൻ. ഇതിന്റെ വൈശാഖൊക്കെ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ തുടക്കം മുതൽ ഡയറക്ടർ ഫെബി എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ടാണ്. സൈബറിനൊക്കെ ഭയങ്കര സപ്പോർട്ടോടെ നമ്മളിപ്പോൾ ഇവിടെ എത്തിയത്. പടം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
ചേട്ടാ,
പടത്തിനെ പ്രേക്ഷകരുമായിട്ട് ഇരുന്ന് കണ്ടപ്പോഴത്തേക്കും ആ, അവർക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോ അറിയില്ല, എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോ ബാക്കിയുള്ള സെന്റേഴ്സിലൊക്കെ എങ്ങനെയാണെന്നുള്ളത് അറിഞ്ഞാലേ നമുക്കൊരു കറക്റ്റ് ക്ലിയർ പിക്ചർ കിട്ടുള്ളൂ. എന്തായാലും ഒരു ഫാന്റസി സിനിമയാണ്, ഫാമിലി മൂവിയാണ്. ഇമോഷണലി നമുക്ക് കണക്ട് ആവുന്ന ടൈപ്പ് ഓഫ് ഒരു കഥയാണ്. അതുകൊണ്ട് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുമെന്നാണ്, ഇൻക്ലൂഡിങ് യങ്സ്റ്റേഴ്സിന് ഇഷ്ടപ്പെടുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
അത് തന്നെയാണ് പറയാനുള്ളത്. എല്ലാവർക്കും നല്ല അഭിപ്രായം. ഇപ്പം ഈ തിയേറ്ററിൽ എല്ലാവരും നല്ല അഭിപ്രായമാണ് കണ്ടവര്. അന്ന് നമ്മൾ പ്രിവ്യൂ ഷോ വെച്ചപ്പോഴും നല്ല അഭിപ്രായമാണ് എല്ലാവരും പറഞ്ഞത്. ദൈവത്തിന്റെ സിനിമയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും കാണുമ്പം ഇഷ്ടപ്പെടും, അല്ലാത്തവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവരും അതേപോലെ ഒരു മുട്ടായി കിട്ടാൻ ആഗ്രഹിക്കുന്നു.
എല്ലാവർക്കും ഈ പടം ആ, വിജയിപ്പിച്ചു തന്നാൽ നല്ലൊരു ട്രീറ്റ് നമ്മളെല്ലാവരും തരുന്നതായിരിക്കും. ആ, എല്ലാവരോടും പോയി പറയാ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പം മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യാം. നമ്മുടെ കുഞ്ഞു രണ്ട് പ്രൊഡ്യൂസേഴ്സ് ആണ് ഇവർ രണ്ടുപേരാണ്. അപ്പം ആ, ഇവരെ ഒന്ന് രക്ഷപ്പെടുത്തി കൊടുക്കുക.
നന്ദിയുണ്ട് വാക്ക്.
ആ, ഏ, മോശമായ ഒരു സിനിമയല്ല, അതാണ് നമ്മളിങ്ങനെ പറയാൻ കാരണം. നല്ല സിനിമയാണ്. Thank you.
മലയാള സിനിമ തന്നെ വരുന്നത്. എല്ലാവരും പോയി കാണുക. എന്നുള്ള എന്റെ എല്ലാ കാ- എല്ലാ ഏജ് കാറ്റഗറിക്കും വർക്ക് ആവുമെന്ന് തോന്നുന്നു. സോ എല്ലാവരും കാണുക, ഫാമിലീസിനോട് പറയുക. ഡയറക്ടർ
സ്ഥലം ബാക്കിലോട്ട് ബാക്കിലോട്ട് സ്ഥലം കൊടു, ബാക്കിലോട്ട് സ്ഥലം കൊടുടാ.
ഡയറക്ടർ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോടൊപ്പം?
ആക്ച്വലി നല്ല റിവ്യൂ ആണ്. ഇപ്പൊ എന്നെ കുറെ സെന്റേഴ്സിൽ നിന്ന് വിളിച്ചായിരുന്നു. അപ്പൊ എല്ലായിടും നല്ല റിവ്യൂസ് ആണ് പറയുന്നത്. ആക്ച്വലി എല്ലാ ടൈപ്പ് ഓഡിയൻസും എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. എല്ലാ ടൈപ്പ് ഇമോഷൻസിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പൊ എല്ലാവരും പോയി പടം കാണുക.
ഫ്രണ്ട്സിന്റെ ഒരു കൂട്ടായ്മ.
അതെ അതെ, എല്ലാം നമ്മുടെ സുഹൃത്തുക്കളാണ് മൊത്തത്തിൽ. എന്തായാലും എല്ലാവരും പോയി പടം കാണുക. Thank you.
Okay, thank you.
അതെ അതെ.
ആ ചേട്ടാ, ആ അല്ല, നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ആ
എന്റെ പെർഫോമൻസ് കട്ട് ചെയ്ത് പോയി.
പെർഫോമൻസ് കട്ട് ചെയ്ത് പോയോ?
അപ്പം മോ മോക്ക് കിട്ടിയ പോലത്തെ ഒരു മുട്ടായി എനിക്കും കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഉടനെ തന്നെ ഒരു ഹിറ്റ് കൊടുത്തേനെ. അപ്പൊ ആ മുട്ടായി കിട്ടാത്ത കൊണ്ട് ആ, ഒരു ഒരു എന്താണ് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ്. പക്ഷെ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മുട്ടായി കിട്ടിയില്ലെങ്കിലും ചിലപ്പോൾ അത് വർക്ക് ആവുമായിരിക്കും തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം നമുക്ക്, അല്ലേ മോളെ? മോളെ പറഞ്ഞു
രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു ബമ്പർ ഹിറ്റാന്നാണല്ലോ പൊതുവെ എല്ലാവരും പറയുന്നത്. അടിച്ചു കയറുമെന്നാ
മലയാളം ഇൻഡസ്ട്രി,
ആ മലയാളം മലയാളം ഇൻഡസ്ട്രിയിലെ അടിച്ചു കയറട്ടെ.
മലയാളം ഇൻഡസ്ട്രി അങ്ങനെ എന്താണ് പന്തലിക്കട്ടെ. ഏഹ് മലയാളം ഇൻഡസ്ട്രി പന്തലിച്ചാലേ നമുക്ക് നമ്മളെ പോലുള്ള അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഗുണമുള്ളൂ, നമ്മൾ ഇൻക്ലൂഡിങ് നിങ്ങളെല്ലാവരും. അപ്പം ആണ്, അത് നമ്മുടെ തീരുമാനമല്ല, പ്രൊഡ്യൂസേഴ്സ് തീരുമാനിച്ചു ഈ ദിവസം തന്നെ റിലീസ് ചെയ്യണം. അപ്പൊ അത് അവരാണ് പറയേണ്ടത്. തഗ് ലൈഫ് തഗ് ലൈഫായിട്ടുള്ള ക്ലാഷസ്
ആ ധൈര്യം എന്താണെന്നാണ് ചോദ്യം.
അത് ഞങ്ങക്ക് ഫിലിമില്
നമുക്ക് ഇറങ്ങിയാലോ? അതെടുക്കാനാണെങ്കിൽ.
ആം, പറഞ്ഞ പോലെ ചെ- നിങ്ങൾ വെയിറ്റ് വെച്ചോട്ടാ. ആക്ച്വലി പടത്തില് ഫസ്റ്റ് എന്നോട് സംസാരിക്കുമ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് ചെറിയൊരു ഭാഗമല്ലേ എന്നുള്ളതായിരുന്നു. പക്ഷെ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് സ്റ്റോറി കേട്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, ഒരു ഒരു പവറിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെ ഒരു പോസിറ്റീവ് പവറിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഈ സിനിമ ഭയങ്കരമായിട്ട് കണക്ട് ആവുന്നു. പിന്നെ മാത്രമല്ല, ഞങ്ങൾക്ക് രണ്ടു ദിവസം മുമ്പ് ഇതിന്റെ പ്രിവ്യൂ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഇത് ആദ്യമായിട്ട് കാണുന്നത്. അന്ന് എനിക്ക് മനസ്സിലായി എന്റെ ക്യാരക്ടർ എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയിരുന്നു എന്നുള്ളത്. അപ്പൊ ഇന്നിപ്പം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. ചെറിയൊരു ഭാഗമാണെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആ, വീട്ടിലെ അമ്മമാരെയും അച്ഛന്മാരെയും എല്ലാരെയും കൂട്ടിപ്പോയി കാണേണ്ട സിനിമയാണ്. മെയിൻലി ഞാനത് എടുത്തു പറയുന്നു, കാരണം ആ, എപ്പോഴെങ്കിലൊക്കെ ആയിരിക്കും ആ, പ്രായമായവരൊക്കെ സിനിമ കാണാൻ പോകുന്നത്. പിന്നെ എല്ലാവർക്കും ഇപ്പത്തെ സിനിമകളില് ഏ, കൊണ്ട് കാണിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിലൊക്കെയാണ് ഓരോരുത്തരെ സിനിമയ്ക്ക് കൊണ്ടുവന്നത്. പക്ഷെ ഈ സിനിമ ആ, കണ്ണടച്ച് പേരൻസിനെയും ഫാമിലി ആയിട്ടും മക്കളെയും എല്ലാവരെയും കൊണ്ട് ആ, കാണിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതുകൊണ്ട് അമ്മമാരെയും അച്ഛന്മാരെയും മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഈ സിനിമ നിങ്ങൾ എല്ലാവരും പോയി കാണണം. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഷെയർ ചെയ്യണം അഭിപ്രായം.
Okay sir.
ആ ശരി.
ഞാൻ പറയുമായിരുന്നു, നമുക്ക് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മുടെ എല്ലാ സിനിമകളും കാണാനായിട്ട് ഫുൾ ഫാമിലി തയ്യാറായി വരാറില്ല. ഇപ്പം ആ, സ- പല സിനിമകളും എല്ലാവർക്കും ആസ്വദിക്കാൻ സാധിക്കാറുമില്ല. പക്ഷെ ഇത് it's like അമ്മമാര് മുതൽ കുഞ്ഞുങ്ങൾ വരെ എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. ആ, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു തോട്ടാണ്. പിന്നെ എനിക്ക് പൊതുവെ ഇങ്ങനെ ആ, ഒരു ചെറിയ ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നത് വളരെ ഇഷ്ടമാണ്. ആ രീതിയിൽ ഒരുപാട് ആസ്വദിച്ച് ഇമോഷണലി കണക്ട് ആയിട്ടുള്ള, ഈ പറഞ്ഞ പോലെ തന്നെ ഫാമിലി ആയിട്ട് വന്ന് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ ആ ഒരു അവസരം എല്ലാവരും തിയേറ്ററിൽ തന്നെ ഉപയോഗപ്പെടുത്തണമെന്ന് ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇവളാണേലും സൈജേട്ടനാണെങ്കിലും സണ്ണി ആണെങ്കിലും പിന്നെ ഒരു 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 മറ്റേ മറ്റേ ക്യാരക്ടർ വൈശാഖ് മോളെല്ലാവരും അസലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
വൈശാഖ്.
എല്ലാം പെർഫെക്റ്റ് കാസ്റ്റിംഗ് തന്നെയാണ്. So please do watch in theatres. തിയേറ്റേഴ്സിൽ അമ്മമാരെയൊക്കെ ധൈര്യപൂർവ്വം കൂട്ടി വന്നോളൂ. എല്ലാവർക്കും കുടുംബമായിട്ട് ആസ്വദിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്.
ഏ?
ആവ- ആവണം ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ആവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തഗ് ലൈഫായിട്ട് ക്ലാഷ് വെച്ചത് ഇനി പ്രശ്നമാവോ?
അങ്ങനെയൊന്നുമില്ല, നല്ല സിനിമകള് ഏത് സമയത്താണെങ്കിലും ആൾക്കാർ പോയി കാണും.
അതിനൊക്കെ ഈ ദൈവം വ്യത്യസ്തമാണോ?
തീർച്ചയായും വ്യത്യസ്തനാകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ, ശരിക്കും ഭയങ്കര ക്യൂട്ടായിട്ട് നമുക്ക് തോന്നും. ഹായ് ദൈവം ഇത്രയും ഇതാണോ എന്ന്, ഇത്രയും ലവബിൾ ആണോ എന്ന് നമുക്ക് തോന്നുന്ന ഒരു ദൈവം. ശരിക്കും നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള ഒരു ദൈവം. നമ്മുടെ ഇതിലെ ഒരുപാട് സീൻസ് കാണുമ്പോഴും നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഓ ശരി, ദൈവവിശ്വാസികളായിട്ടുള്ളവർക്കും കണക്ട് ചെയ്യാം, അല്ലാത്തവർക്കും കണക്ട് ചെയ്യാം. എന്തായാലും നല്ലൊരു പടം. Thank you.
എന്റെ കുറേ ഫ്രണ്ട്സ്, ഇപ്പൊ നമ്മളെല്ലാവരും യങ്സ്റ്റേഴ്സ് അല്ലേ പടം പിടിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ യൂത്ത് വൈസ് ഉള്ള എന്റെ ഏജിലുള്ള ആൾക്കാർക്കൊക്കെ ആയാലും എന്നെ വിളിച്ച് നല്ല റെസ്പോൺസ് പറയുന്നത്, ഫാമിലി വൈസ് നല്ല റെസ്പോൺസ് പറയുന്നുണ്ട്. ആക്ച്വലി എല്ലാ ടൈപ്പ് ഓഡിയൻസും കാണാൻ പറ്റിയ ഒരു മൂവിയാണ്. ഒരു ഫാന്റസി ഫീൽ മൂവിയാണ്.
സണ്ണി വെയിനെ ഗോഡാക്കിയിട്ട് രീതി എടുത്തൊരു തീരുമാനം എങ്ങനെയായിരുന്നു അത്?
ആ സംഭവം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആക്ച്വലി ഗോഡിനൊരു പവർഫുൾ വോയിസ് ആണ്. അപ്പം എസ്രാ മൂവിക്കകത്ത് ഒരു പള്ളിയിൽ അച്ഛന്റെ വോയിസ് വരെ സണ്ണിയുടെ ഡബ് ചെയ്തേക്കണേ. അപ്പൊ ആക്ച്വലി സണ്ണിയുടെ വോയിസ് ഭയങ്കര ക്യാച്ച്, ഒരു കമാൻഡിങ് പവർ ഉണ്ട്. അപ്പൊ അതാണ് സണ്ണിയെ ചൂസ് ചെയ്യാനുള്ള കാരണം. ആക്ച്വലി നമ്മുടെ പടത്തിന് വേണ്ടി സണ്ണി പിന്നെ മുടിയും വളർത്തി താടിയും വളർത്തി, പിന്നെ ആക്ച്വലി സണ്ണി പിന്നെ ഗോഡായിട്ട് തന്നെ ജീവിച്ചു.
ഇപ്പൊ കമലഹാസന്റെ പടമുണ്ട്, ഈ പടമുണ്ട്, അപ്പോൾ രണ്ടും ക്ലാഷ്. അപ്പോൾ എങ്ങനെ ലൈക്ക് അങ്ങനെ തീരുമാനം എടുക്കാനുള്ള കാരണം?
ന- നല്ല പടങ്ങൾ വിജയിക്കട്ടെ.
ആ.
Thank you, thank you.
നല്ലൊരു മൂവിയായിരുന്നു. ഞാൻ ഓഡിയൻസിൻ്റെ ഒപ്പം ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരിൽ നിന്നുള്ള കിട്ടിയ ഒരു റെസ്പോൺസ് ഭയങ്കര രസമായിരുന്നു. കുറേ രസത്തിൽ ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആ ക്ലൈമാക്സിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ആംബിയൻസ് തന്നെയാണ് തിയേറ്ററിൽ നിന്ന് കിട്ടിയത്. ഒരു ബിഗ് സൈലൻസ് പരിപാടി നമുക്ക് കിട്ടിയായിരുന്നു. സോ വളരെ സന്തോഷം. ഫാമിലീസിനൊക്കെ ഭയങ്കരമായിട്ട് വർക്കാവും, അങ്ങനെ ഒരു സബ്ജക്റ്റാണ്. സോ മാക്സിമം എല്ലാവരും ഫ്രണ്ട്സിനോട് പറയുക, ഫ്രണ്ട്സായിട്ടും ഫാമിലീസായിട്ടും പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
എല്ലാവരും പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സണ്ണി ചേട്ടൻ്റെ?
Performance as usual Sunny അടിപൊളിയായിട്ടുണ്ട്. സൈജേട്ടൻ, ഞാൻ പെർഫോമൻസിനെ കുറിച്ച് അവരോട് പറയേണ്ട കാര്യമില്ല, രണ്ടുപേരും അടിപൊളിയായിട്ടുണ്ട്. ആഹ് നല്ല ഒരു മൂവിയാണ്. സോ പോയി കാണുക. Thank you.